ഇപ്പം നാടൻ പാട്ടെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അത് ഒറ്റയ്ക്ക് പാടുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ ആ ഒരു എനർജി വരാം അല്ലേ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കൂടെ പാടില്ലേ? കൂടെ പാടാൻ റെഡി ആയിട്ടുള്ള എല്ലാവരും ഉഷാറായിട്ട് ഒന്ന് കൈയടിച്ചേ. എല്ലാവരും കേട്ട് പരിചയമുള്ള പാട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പാടുന്ന ആൾക്കാരാണ്. കുറേ പേരൊക്കെ കൂടെ പാടി. ഇനി പാടാത്ത ആരെങ്കിലുമൊക്കെ കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പാടാം. ഞാൻ പാടിത്തരാം, എൻ്റെ കൂടെ ഏറ്റു പാടുമോ? റെഡി? ആ ആ കുറേ പേരൊക്കെ ചിരിച്ചു, കുറേ പേരൊക്കെ പാടി, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കൂടെയുള്ള ആൾ പാടുന്നുണ്ടോന്ന്. അങ്ങനെ നോക്കണ്ട, നമുക്ക് ഒരുമിച്ച് പാടാം. ആ ആ ഇപ്പൊ ഒരു ഉഷാറൊക്കെ. ഇനി കുറച്ചും കൂടെ ഉറക്കെ പാടാം. ആ ഇനി എല്ലാരും ഒരുമിച്ച് ആ ആദി പറഞ്ഞ മുത്തപ്പന്മാരെ, കുലോം പിറന്ന മുത്തിമാരെ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ. നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാർ തുണയായി വന്നിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. അറിവില തിരുവില പൈതങ്ങളാണ് എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. കാട്ടിലേല തണ്ടാന്റെ കള്ള് കൈക്കത്ത കർമ്മം അറിവില തിരുവില പൈതങ്ങളാണ് എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. ഇവിടെ വെള്ളനാതുരുത്തിലല്ല തണ്ടാന്റെ കള്ള് കൈക്കോത്ത കർമ്മം എങ്ങടെ കർമ്മം കൈപ്പറ്റണേട്ടോ നിങ്ങടപ്പനപ്പൂപ്പന്മാരെ. എങ്ങടെ കർമ്മം കൈപ്പറ്റണേട്ടോ നിങ്ങടപ്പനപ്പൂപ്പന്മാരെ. അപ്പൊ എല്ലാരും ഒരുമിച്ച് ആ അങ്ങനെ ആ എന്നുള്ളൊരു അക്ഷരം കുറേ പേരൊക്കെ പാടി. അപ്പൊ ഇനി കുറച്ച് വാക്കുകൾ ഞാൻ കൂട്ടിച്ചേർത്ത് പാടി തരട്ടെ. അപ്പൊ ഈ കുറച്ച് വാക്കുകൾ കൂട്ടിച്ചേർത്ത് പാടുമ്പോൾ പാട്ട് മാത്രം പോരാ, രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് കൈയടിച്ച് താളം പിടിച്ച് തന്നെ പാടാം. റെഡിയല്ലേ? ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ഏ ഏ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആട.
അമ്മേ കാവിലെ നല്ലമ്മേ. ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടൊന്നു വെക്കുമ്പോളേ താളം പിടിക്കണിട്ടാ അമ്മ പൊൻവല്ലം കാലിനാലേ താളം പിടിക്കണിട്ടാ. ആടാട് ആടാട് ആടാടാട് ഏ ഏ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. തക തക ആടാട് ആടാട് ആടാടാട് ആടാടാടാട്. ആടമ്മേ ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടൊന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവല്ലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാട് ആടാടാടാട് ആടമ്മേ കാവിലെ നല്ല തക തക ആടാട് ആടാട് ആടാടാട് ആടാടാടാട് ആടമ്മേ കാവിലെ നല്ലമ്മേ. എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് ഒന്ന് കൈയടിക്കോ. ഏ ഏ തക തക. കരിയൊത്തൊരുമയഴക് കരി നീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാര ചാർത്തുമ്പോളേ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് തക തക ആടാട് ആടാട് ആടാടാടാട്. അരപ്പട്ടി ചേലിനാലേ അരക്കു തറമണിയൂ, അരപ്പട്ടി ചേലിനാലേ അരക്കു തറമണിയൂ, നല്ല ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോളേ അമ്മ വാരി പുണരുമ്പോളേ കണ്ണ് നിറയണട്ടാ. ആടാട് ആടാട് ആടാടാ ആടാടാടാട് ആടമ്മേ കാവിലെ നല്ല തക തക ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ല. വടക്കുന്ന് വന്നവളെ എന്റെ നല്ല ചെപ്പൊൻമകളെ, വടക്കുന്ന് വന്നവളെ നല്ല ചെപ്പൊൻമകളെ, നല്ല വാഴല തുമ്പിനാലേ കള്ള് തെളിയുമ്പോളേ എന്റെ ചേലൊത്ത പൂമുറ്റത്ത് വന്ന് നിറയണിട്ടാ. ആടാട് ആടാട് ആടാടാട് ആടാടാടാട് ആടമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ. തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം വഴുകൊടുങ്ങല്ലൂരിലമ്മേ ദേവിയെ. തകൃതാളം നല്ല തക തകൃതാളം നല്ല തക തകൃതാളം നല്ല തകൃതാളം വഴു. രാമായണം പണ്ട് പാടിയ തത്തെ എൻ്റെ അമ്മയെ കുറിച്ചെന്തേ പാടാഞ്ഞ്? ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുളനന്തനും വർണ്ണിച്ചു കൊള്ളുവാനൊത്തിടുമോ ദേവിയേ? ആ ഏ ഏ അമ്പരചുംബിയാകുന്നൊരു കാളി, ചന്ദ്രകലാധരിയാകുന്ന കാളി, കറുകറുത്ത മുടിയഴിച്ചിട്ടു കണ്ണുകൾ അഗ്നിപോൽ താനെ ജ്വലിച്ചു, ചെമ്പട്ടു വാരി വലിച്ചങ്ങുടുത്തമ്മ പള്ളിവാൾ കേറിടുന്നേ ദേവിയേ. ആ ഏ ഏ എല്ലാവരും ഒരുമിച്ച്. അമ്പരചുംബിയാകുന്നൊരു കാളി, ചന്ദ്രകലാധരിയാകുന്ന കാളി, കറുകറുത്ത മുടിയഴിച്ചിട്ടു കണ്ണുകൾ അഗ്നിപോൽ താനെ ജ്വലിച്ചു, ചെമ്പട്ടു വാരി വലിച്ചങ്ങുടുത്തമ്മ പള്ളിവാൾ കേറിടുന്നേ ദേവിയെ. തകൃതാളം നല്ല കൊടുങ്ങല്ലൂരിലമ്മേ. തകൃതാളം നല്ല തകൃതാളം തക തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം വഴു കൊടുങ്ങല്ലൂരിലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഏ ഏ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.